പാവപ്പെട്ട പലചരക്ക് കച്ചവടക്കാരന് ഒരു നാട്ടിൻപുറത്ത് ഒരു പലചരക്കുകട വെക്കാൻ കഴിയാത്ത കാലഘട്ടത്തിലേക്ക് എത്തിയില്ലേ? ഇവരുടെ കയ്യിലേക്ക് ഈ വൻകിട കോർപ്പറേറ്റുകൾ അവരുടെ ലക്ഷക്കണക്കിന് ബ്രാഞ്ചുകൾ താഴെത്തട്ടിലെത്തിച്ച് അവർക്ക് ഈ കൃഷിക്കാരെ ചൂഷണം ചെയ്ത് സാധനങ്ങൾ വാങ്ങിച്ചെടുക്കാൻ. അപ്പം മുമ്പോട്ട് ഇവിടെ നടക്കുന്ന കർഷക സമരത്തിൻ്റെ അടിസ്ഥാനം എന്താ? ഇവർ കൊണ്ടുവന്നൊരു കർഷക നിയമമല്ലേ? ഏതെങ്കിലും ഒരു കാർഷികോൽപ്പന്നത്തിന് വിലയിടിഞ്ഞാൽ അത് പിന്നെ മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുത്ത് അത് സംരക്ഷിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ അവകാശം പോലും വേണ്ടെന്ന് വെച്ചിട്ട് ഇവരെ ഈ കോടാനുകോടി ആളുകളെ ഈ കോർപ്പറേറ്റുകളുടെ ദാക്ഷിണ്യത്തിലേക്ക് എറിഞ്ഞു കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ വിലക്കയറ്റത്തെ സംബന്ധിച്ച് ഇവർ വിലക്കയറ്റം ഉണ്ടെങ്കിൽ അത് അനുഭവിച്ചോട്ടെ, സാധാരണക്കാർ അനുഭവിച്ചോട്ടെ.
അതെ, നമുക്ക് ഇതിന് മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടന്നു പോകേണ്ടതുണ്ട്.
അവരെ സംബന്ധിച്ച്
കേരളം ആഗ്രഹിക്കുന്നു ഇപ്പോൾ റെയിൽ പദ്ധതികൾ പലതും 400 ട്രെയിനുകൾ പ്രഖ്യാപിക്കുമ്പോൾ പോലും നമുക്ക് ഒരു 100 ട്രെയിൻ പോലും ഓടുന്നില്ല. അപ്പോൾ നിങ്ങൾ നിരന്തരം പാർലമെന്റിൽ നിയമം ടെർമിനലാണെങ്കിൽ 150 കോടി വേണമെങ്കിൽ 8 കോടി മാത്രമാണ് വെക്കുന്നത്. ശബരിപാത ഇതുപോലെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ചുരുക്കി പറയാമോ കേരളത്തിലെ റെയിൽ പദ്ധതികൾ എന്താണ് ആഗ്രഹിക്കുന്നത്?
കേരളത്തിൽ ഇവർ കാലാകാലം ചെയ്യുന്നത് ഒരു ബഡ്ജറ്റ് പ്രൊവിഷൻ കേരളത്തിന് വേണ്ടി അലോട്ട് ചെയ്യും. അതൊരു തരത്തിലും യൂട്ടിലൈസ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാക്കി ഏതാണ്ട് ഒരു ഫെബ്രുവരി മാർച്ച് മാസം ഈ ഫണ്ട് മുഴുവൻ നേരെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവിടെ യൂസ് ചെയ്യുകയാണ്. കേരളത്തിലെ റെയിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എന്നും തികഞ്ഞ അവഗണന നേരിടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ശബരി പാതയെക്കുറിച്ച് പറഞ്ഞു. ശബരിപാത എത്രയോ വർഷമായി, എത്രയോ പതിറ്റാണ്ടുകളായി കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഡ്രീമാണ്. അത് കേവലം അങ്കമാലി എരുമേലി പാതയല്ല, അവിടെ നിന്നുള്ള എക്സ്റ്റൻഷൻ റാന്നി, പത്തനംതിട്ട, കോന്നി, പത്തനാപുരം വഴി പുനലൂരിലേക്ക് വരുമ്പോൾ അത് കേരളത്തിലെ സമാന്തര പാതയാണ്. മലയോര മേഖലയുടെ വികസനത്തിന് ഏറ്റവും കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന ഒരു മേഖലയുടെ വളർച്ചയ്ക്കും ജനങ്ങളുടെ ഇന്ത്യ ഒട്ടാകെ ജോലി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ആളുകളുള്ളൊരു മേഖലയാണ്. അവർക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നൊരു പാതയാണ് അത്. ഈ ഗവൺമെൻറ് കാണിക്കുന്ന തികഞ്ഞ ഒരു അനാസ്ഥയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ മനുഷ്യ മൃഗ സംഘർഷം അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു പരിഹാരം എന്ന രീതിയിൽ 1000 കോടി രൂപ കേരളം ചോദിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ആളെന്ന രീതിയിൽ എങ്ങനെയാണ് ഈ പദ്ധതി എത്രത്തോളം ഒരു നന്നായിട്ട് ചെയ്യാൻ പറ്റും? അത് ബജറ്റിൽ ഇങ്ങനെ ഇതിനു വേണ്ടിയുള്ള ഒരു പരിഹാരം ഉണ്ടാകുമോ?
പിന്നെ വൈൽഡ് ലൈഫ് ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് ഇന്ന് അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ഞാൻ പ്രദാനം ചെയ്യുന്ന മണ്ഡലം. അവിടെ മലയോര മേഖലയിൽ ജനങ്ങൾ മരിച്ചതിനൊക്കുമേ ജീവിച്ചിരിക്കുകയാണ്. അവർക്ക് അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്ന കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നടുതള നട്ടു വളർത്തുകയാണ്. അത് നട്ടു വളർത്തിയാൽ അത് മുഴുവൻ കാട്ടുപന്നി നശിപ്പിച്ച് കളയും. പ്ലാവിൽ ചക്ക കായ്ക്കുന്ന സമയമാണ് അവർക്കൊരു ഭക്ഷണം കഴിക്കാനുള്ള അടുത്ത മാർഗം. പ്ലാവിൽ ചക്ക കായ്ച്ചു നിന്നാൽ കാട്ടാന വന്ന് പ്ലാവും തകർക്കും, വീടും തകർക്കും. അതുകൊണ്ട് പ്ലാവിലെ ചക്ക വെട്ടി താഴെ ഇടുകയാണ്. പശുവിനെയും ആടിനെ വളർത്തിയാണ് പിന്നെ ഉണ്ടായിരുന്നൊരു ജീവിതമാർഗം. കടുവയും പുലിയും ഒക്കെ ഇറങ്ങി നിരന്തരമായി ഈ പിന്നെ വളർത്തുമൃഗങ്ങളെ പിടിക്കാൻ തുടങ്ങിയതോടെ അതും നിന്നു. പിന്നെ റബ്ബർ മേഖലയ്ക്കുണ്ടായ വിലത്തകർച്ച കൊണ്ട് ആ പ്രദേശത്താരും റബ്ബർ വെട്ടുന്നില്ല. ഇപ്പം വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വലിയ തോട്ടങ്ങളൊക്കെ കാട് പോലെ ആയിരിക്കുകയാണ്. ഏതാണ് കാട് ഏതാണ് നാട് എന്നറിയാൻ വയ്യാത്ത സ്ഥിതിയാണ്. അപ്പോൾ ഇതുപോലെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇപ്പൊ മൊത്തത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഉപദ്രവം, അവർ ഈ പാവപ്പെട്ട ആളുകളുടെ എല്ലാം പേര് കള്ളക്കേസെടുത്ത് അവരെ ഉപദ്രവിച്ച് അവരെ ശരിക്കും ഇവരെങ്ങനെ ജീവിക്കുന്നു.
അല്ല, നമ്മൾ ബജറ്റിൽ എന്താണ്?
സത്യം പറഞ്ഞാൽ ഈ മലയോര മേഖലയിലൂടെ പോകുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും. ഒരു ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് ആ വീട്ടുകാർ, സാറേ ഞങ്ങൾ 6 മണിയാകുമ്പം ഈ വീടിൻ്റെ വാതിലടയ്ക്കും, പിന്നെ ഈ വീടിന് ചുറ്റും ഈ വിഷപ്പാമ്പ് ചീറിപ്പായുന്നതിൻ്റെ ശീൽക്കാര ശബ്ദമാണ് കേൾക്കുന്നത്, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല.
ഓക്കെ,
ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ വന്യമൃഗങ്ങൾ, ഒരു ബേസിക്കായിട്ടൊരു പോളിസി വേണ്ടേ? വന്യമൃഗങ്ങൾ എന്ന് പറയുന്ന ആരാ? വനത്തിൽ താമസിക്കുന്നത്. നാട്ടിലിറങ്ങി വർഷങ്ങളോളം താമസിച്ച് പെറ്റ് പെരുകുന്നത് എങ്ങനെയാണ് വന്യമൃഗം? നിഷ്കരണത്തിനെ നാട്ടുമൃഗം എന്ന് ഡിക്ലെയർ ചെയ്ത് വെടിവെച്ച് കൊല്ലണ്ടേ?
അതുകൊണ്ട് എല്ലാവിധ വികാരവും ഉൾക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആന്റോ ആന്റണി സംസാരിച്ചിരിക്കുന്നത്. നമുക്കും നമ്മൾ എല്ലാ ദിവസവും നിറയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്.